അഗത്തിയിലെ കോയ എന്ന മത്സ്യത്തൊഴിലാളിയുടെ ഈ ബോട്ട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അനുദിനം ലാഭകരമല്ലാതായി മാറുന്ന മത്സ്യബന്ധനം കോയ ഉപേക്ഷിക്കുകയാണ്.
മീൻപിടുത്തമൊക്കെ എങ്ങനെയുണ്ട്?
ഇപ്പം ഇപ്പം kaya.
ഇന്ന് ഏതാണ്ട് ഈ സംസാരിക്കുന്ന ഈ നിമിഷത്തേക്ക് അഗത്തി ദ്വീപിൽ നിന്ന് മുപ്പത്തി ആറോളം ബോട്ടുകൾ വിൽപ്പന നടത്തി കഴിഞ്ഞിരിക്കുന്നു. അത് ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ്.
നാലു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള കടലാണ് Lakshadweep ഇന് ചുറ്റുമുള്ളത്. മാസ്മിൻ, എലോഫിൻ ട്യൂന തുടങ്ങിയ മത്സ്യങ്ങളാൽ സമ്പുഷ്ടമായ കടലായിരുന്നു ഇത്. പ്രതിവർഷം പന്ത്രണ്ടായിരം ടൺ മത്സ്യം ഇവിടെ നിന്ന് ലഭിച്ചിരുന്നു. മത്സ്യലഭ്യതയിൽ ഇടിവ് സംഭവിച്ചത് മേഖലയെ സാരമായി ബാധിച്ചിരിക്കുന്നു. പുറത്തുനിന്നെത്തുന്ന കപ്പലുകൾ നടത്തുന്ന അശാസ്ത്രീയവും അനിയന്ത്രിതവുമായ മീൻപിടുത്തമാണ് മത്സ്യശോഷണത്തിന് കാരണം.
Lakshadweep ഇൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അവസ്ഥ ഞങ്ങൾക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിലൊരു മെയിൻ കാരണമായിട്ട് ഞങ്ങൾ കാണുന്നത് ഈ കേരളത്തിൽ നിന്നുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബോട്ടുകൾ ഇവിടെ വന്നിട്ട് ഗിൽനെറ്റ് ഉപയോഗിച്ച് Fishing നടത്തുന്നുണ്ട്. ഈ ഗിൽനെറ്റ് ഉപയോഗം ഈ ട്യൂണ ഫിഷിങ്ങിന് ഏറ്റവും അത് ഒഴിവാകാനുള്ള ഒരു കാരണമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഡീസൽ വില ഉയർന്നത് സ്ഥിതിഗതികളെ കൂടുതൽ വഷളാക്കി.
ഏറ്റവും വലിയ ഇത് അതാണ്, ഡീസലിൻ്റെ വിലയാണ് ഏറ്റവും വലിയ. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ വരുമാനമല്ല.
എന്നാൽ മത്സ്യബന്ധന മേഖലയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നതായി Lakshadweep അഡ്മിനിസ്ട്രേറ്റർ രാജേഷ് പ്രസാദ് പറയുന്നു.
Fishing is a main uh, traditional activity in Lakshadweep Islands, and we are supporting the fishermen in a multifarious ways. We finance the fishing vessels through the banks, through uh, subsidy. We provide the subsidy and the, the part uh, funding is mobilized through the banks, and we train the fishermen to take up these activities. And insurance, of course, is a part of the, the bank finance scheme.
മത്സ്യങ്ങളെ പ്രദേശത്തേക്ക് ആകർഷിക്കുന്നതിന് കടലിൽ ഫിഷ് അഗ്രവേറ്റിംഗ് ഡിവൈസുകൾ Lakshadweep ഭരണകൂടം സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ ഇന്ന് തകർന്ന അവസ്ഥയിലാണ്. മത്സ്യമേഖലയുടെ തകർച്ച Lakshadweep ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല, അത് ഈ നാടിനെ തന്നെ തകർക്കും. ക്യാമറാമാൻ വിനോദ് കുമാറിനും അബ്ദുൾ സലാമിനുമൊപ്പം അഗത്തിയിൽ നിന്നും മനു ഭരത്, ഇന്ത്യ വിഷൻ.